ആനപ്രേമികളെ ആവേശ കൊടുമുടിയിൽ ആറാടിക്കുവാൻ നാളെ അവർ എത്തുന്നു ആനക്കേരളത്തിന്റെ രാജാതിരാജൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ മുതൽ രജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ വരെ മുപ്പത്തി അഞ്ചിലധികം എണ്ണം പറഞ്ഞ കൊമ്പന്മാർ നാളെ പാർക്കാടിയിൽ അണിനിരക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർക്കാടി പൂരത്തിൽ അണിനിരക്കുന്ന കൊമ്പന്മാർ ആരെല്ലാം എന്ന് നോക്കാം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തൃക്കടവൂർ ശിവരാജു ചിറയ്ക്കൽ കാളിദാസൻ പുതുപ്പള്ളി കേശവൻ പാമ്പാടി രാജൻ മംഗലാംകുന്ന് അയ്യപ്പൻ പിതൃക്കോവിൽ പാർത്ഥസാരഥി തിരുവമ്പാടി ചന്ദ്രശേഖരൻ കുട്ടംകുളങ്ങര അർജുനൻ തിരുവാണിക്കാവ് രാജഗോപാൽ ഗുരുവായൂർ ദാമോദർ ദാസ് വൈലാശേരി അർജുനൻ ഗുരുവായൂർ സിദ്ധാർത്ഥൻ കുളക്കാടൻ ഗണപതി മംഗലാംകുന്ന് ശരണയ്യപ്പൻ ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ കിരൺ നാരായണൻകുട്ടി ഗുരുവായൂർ ഗോപികണ്ണൻ അക്കാവിള വിഷ്ണുനാരായണൻ പനയന്നാർക്കാവ് കാളിദാസൻ പുതുപ്പള്ളി സാധു ചൈത്രം അച്ചു ഗുരുവായൂർ ഗോകുൽ പേരൂർ ശിവൻ ഊട്ടോളി ആനന്ദൻ പൂക്കൻസ് കുഞ്ചു കരുവന്തല ഗണപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ ചോപ്പീസ് കുട്ടിശങ്കരൻ അമ്പാടി ബാലനാരായണൻ വലിയപുരയ്ക്കൽ സൂര്യൻ വടകുറുമ്പക്കാവ് ദുർഗാദാസൻ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ മരുതൂർ കുളങ്ങര മഹാദേവൻ കൊളക്കാടൻ മഹാദേവൻ ആനകളുടെ ലിസ്റ്റ് പൂർണ്ണമല്ല മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് കൊമ്പന്മാർ വമ്പ് കാട്ടുന്ന രണ്ടായിരത്തി ഇരുപത്തി ജനുവരി ഇരുപത്തി ഒന്നാം തീയതി നടക്കുന്ന പാർക്കാടി പൂരത്തിലേക്ക് എല്ലാ ആനപ്രേമികൾക്കും സ്വാഗതം സൈനിങ് ഓഫ് ശരത് പ്രകാശ് ലോക്സ്